ഇവിടെ ഒരു കുഞ്ഞ് തിരിച്ച് ശിശുക്ഷേമ സമിതിയിലേക്ക് പോകുന്നു. മറുഭാഗത്ത് ഒരു കുഞ്ഞു കുരുവിത ഇതാ പുറത്തേക്ക് വരികയാണ്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് കണ്ണൂർ ജില്ലാ കളക്ടർ ഇടപെട്ട് ജില്ലാ ജഡ്ജിയാണ് അവിടെ, എ ഡി എം ആണ് അവിടെ എത്തിയിരിക്കുന്നത് തോന്നുന്നു. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, അങ്ങനെ നമ്മുടെ അടയ്ക്കാക്കുരുവിക്ക് സ്വാതന്ത്ര്യമല്ലേ? അർജുൻ കല്യാട്, നമ്മുടെ അടയ്ക്കാക്കുരുവിക്ക് സ്വാതന്ത്ര്യമല്ലേ?
അരുൺ, വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ അത്രയും സന്തോഷകരമായ നിമിഷമാണ്. ഇപ്പോൾ ജില്ലാ ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് ഈ സ്ഥലത്തേക്കെത്തി ഇതിൻ്റെ നിയമപ്രശ്നങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റി നിർത്തിക്കൊണ്ട് ഈ കുരുവിയെ തുറന്നുവിടാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിൻ്റെ താഴ് തുറക്കുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. തഹസിൽദാറും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, അങ്ങനെ എല്ലാവരും ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടത്തേക്ക് എത്തിയിരുന്നു. അല്പസമയം മുമ്പ് നമ്മൾ ജില്ലാ കളക്ടറെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ജില്ലാ കളക്ടറും പറഞ്ഞത് ഇതിനുള്ള നിർദ്ദേശങ്ങളും നടപടികളുമെല്ലാം പൂർത്തിയായിട്ടുണ്ട്, അത് അല്പസമയത്തിനകം തന്നെ തുറന്നു വിടും എന്നുള്ളതാണ്. കൃത്യം പത്തരയോടുകൂടി തന്നെ ജില്ലാ judge K T Nisar Ahmed ഇവിടത്തേക്ക് എത്തുകയും ഈ അടക്കാക്കുരുവിക്ക് മോചനം, ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശത്തേക്കായി അടക്കാക്കുരുവി അല്പസമയത്തിനകം പറന്നുയരും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ പ്രതീക്ഷ. ഈ നാട്ടുകാരും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരികൾ, അങ്ങനെ ഒരുപാട് പേർ ഈ കുരുവിക്ക് കഴിഞ്ഞ രണ്ട് ദിവസവുമായി ഭക്ഷണവും വെള്ളവുമൊക്കെ ഈ ചില്ലുകൂട്ടിനകത്തേക്ക് നൽകിയതും ഇവിടെയുള്ള നാട്ടുകാരാണ്. എന്തായാലും ഇപ്പോൾ ഈ പൂട്ട് തുറന്നിരിക്കുകയാണ്. ഇനി ഈ ഷട്ടർ ഉയർത്തി, ഈ ചില്ലുകൂടിൻ്റെ ഭാഗത്തുള്ള ഷട്ടർ കൂടി ഉയർത്തി അടക്കാക്കുരുവിയെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഭക്ഷണമൊക്കെ നൽകിയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. എന്തായാലും ഇത് എത്തിയത് വളരെ സന്തോഷം.
വളരെ സന്തോഷമായി സന്തോഷമായി. രണ്ട് ദിവസമായി ഇങ്ങനെ കാണുന്നത്. രണ്ട് ദിവസമായിട്ട് നമ്മൾ നിൽക്കുമ്പം കിളികളെ ഒരു കൂട്ടിലട ഇടുന്ന പോലെയാണ്. അപ്പോൾ സന്തോഷമായി, ഇപ്പോൾ സന്തോഷം, വളരെ സന്തോഷമുണ്ട്. കളക്ടർ എത്തി, ജില്ലാ ജഡ്ജിയെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ കിളി സ്വതന്ത്രമാകുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷം.
കഴിഞ്ഞ രണ്ടു ദിവസം ഭക്ഷണവും വെള്ളമൊക്കെ നിങ്ങളിങ്ങനെ കൊടുത്തോ?
നമ്മൾ വൈകുന്നേരം ഇവിടെ ഇങ്ങനെ നിൽക്കലുണ്ട്. വൈകുന്നേരം കാണുമ്പോൾ ഒരു കിളി, ഒരു പുറത്തുനിന്നൊരു കിളി കണ്ടു. അപ്പോൾ ഒച്ചപ്പാട് കേട്ടിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു കിളി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അന്നേ കുറച്ച് നമ്മൾ പുറത്തെത്തിക്കാനുള്ള ഇതെല്ലാം നോക്കി, പക്ഷേ എത്തുന്നില്ല. ആ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിലിട്ടാണ് അത് അകത്ത് കയറി. അപ്പോൾ വരുന്നില്ല. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ കുറച്ച് ക്ഷീണിച്ച ഇതല്ലേ. അപ്പോൾ ഭക്ഷണം കൊടുത്തു, വെള്ളവും കൊടുത്തു. ഇന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടി ആക്റ്റീവ് ആയിട്ടുണ്ട്. ആ ഭക്ഷണം കൊടുത്തതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
എന്തായാലും ഒരു വളരെ സന്തോഷം, എന്തായാലും സന്തോഷകരമായ കാര്യമാണ്.
സന്തോഷം സന്തോഷം.
നമുക്ക് ദൃശ്യങ്ങളിൽ ജില്ലാ judge K T Nisar Ahmed ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ എല്ലാം മേൽനോട്ടം നിർവഹിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ തഹസിൽദാറും കെ ടി നിസാർ അഹമ്മദ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. കുരുവി അല്പസമയം തുറന്നു വിടുമെന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇതിൻ്റെ പൂട്ട് ഇപ്പോൾ തുറക്കുകയാണ്. സീൽ ചെയ്തിട്ടുള്ള കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ നിയമക്കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നിയമ നടപടികളുമായി ബന്ധ ബന്ധപ്പെട്ടുകൊണ്ട് സീൽ ചെയ്തിട്ടുള്ളതാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു നടപടി സീൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിയമ നടപടികൾ നടക്കുന്നത് കൊണ്ടാണ് ചില തർക്കങ്ങളുടെ ഭാഗമായി ഈ കട ഉടമകൾ തമ്മിൽ.
ആയ അടയ്ക്കാക്കുരുവി ഇപ്പോൾ ജില്ലാ ജഡ്ജി നേരിട്ടെത്തി ആ, താക്കോൽ ഉപയോഗിച്ചപ്പോൾ ഒരു ഒരു താ- ചാവി തുറന്നു, ഒരു പൂട്ട് തുറന്നു, രണ്ടാമത്തെ പൂട്ടിന്റെ ചാവി അങ്ങോട്ട് ഫിറ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. ഇനി ആ ചാവി വേറെ എങ്ങനെയാണോ, ആ ചാവി നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളതാണ് ഒരു സംശയമില്ല, നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല. എന്തായാലും അത് ഉടമയും ആ, ഈ തർക്കത്തിൽ കിടക്കുന്നൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ് ആ കട അടച്ചിട്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ ചില്ലുകൂട്ടിനുള്ളിൽ ഈ കട അടയ്ക്കുന്ന സമയത്ത് കുരുവി പെട്ടുപോവുകയായിരുന്നു. ആ ചില്ല് തടവറ തുറക്കുകയാണ്. കുഞ്ഞു കുരുവിക്ക് ഇനി ആകാശം സ്വന്തമാകും. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കുഞ്ഞു കുരുവി പകലും രാത്രിയും ഈ ചില്ല് ആ, നുള്ളിൽ ആ, പെട്ടിരിക്കുകയായിരുന്നു. ആ, നിയമക്കുരുക്കിൽ പെട്ടുപോയ കടയാണ്. ആ, സാധാരണ നമ്മൾ പറയാറുണ്ട്, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് പറയുന്ന കാലത്ത് ആ, തീർച്ചയായും അത് ആ, അത് അടിച്ചു പൊട്ടിക്കുകയാണത്. ആ, ഒരു കുരുവിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. പുറത്ത് കേൾക്കുന്ന ഈ ശബ്ദമൊക്കെ ആ, ദാ പൂട്ട് പൊളിക്കുകയാണ്. ആ, അടയ്ക്കാക്കുരുവിയെ സംബന്ധിച്ച് വലിയ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ് ഈ ശബ്ദമൊക്കെ കേൾക്കുന്നു. ഇവരെന്ത് ചെയ്യാൻ പോവാണ് എന്നെ എന്നായിരിക്കും കുരുവി ആലോചിക്കുക. പക്ഷേ കുരുവിയെ രക്ഷിക്കാൻ വേണ്ടി ജില്ലാ ഭരണകൂടം ഉണർന്ന് പ്രവർത്തിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്തയെ തുടർന്ന് ജില്ലാ കളക്ടർ നേരിട്ടിടപെട്ട് ഒപ്പം ആ, നമ്മളുടെ ദാ പൂട്ട് പൊട്ടിക്കുകയാണ്. ദാ പൂട്ട് പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടയ്ക്കാക്കുരുവി ആകാശത്തേക്ക് വരുന്നു. അർജുൻ കല്യാൺ, സുന്ദരമായ നിമിഷമാണ്. ഒരു നമ്മുടെ ഒരു വാർത്തയും അതേപോലെ നാട്ടുകാരുടെ പ്രതീക്ഷയും ഒക്കെ ഫലം കണ്ടിരിക്കുന്നു. അടച്ചിട്ട ചില്ലുമുറിയിൽ നിന്ന് ഇനിയിപ്പോ അല്പമൊന്ന് കുരുവി പരിഭ്രമിക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ചു നേരം തുറന്നിട്ടാൽ മാത്രമേ കുരുവി പുറത്തോട്ട് പോവുകയുള്ളൂ, അല്ലേ?